കരിയാണല്ലേ?
ആ, കരിമീനാണ്.
അവിടെ നിന്ന് മുഴക്കി.
പരപ്പ് കാണാൻ.
നമ്മളിതാ തീറ്റക്കട്ടിലും പോണേ. പഴയ തീറ്റ മത്സരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. തീറ്റയുടെ തന്നെ പെല്ലറ്റ്, മൈദ, മസൂരിപ്പഴം, പിന്നെ സാധനം starter, pineapple essence on the വേണ്. ഡ്രൈവർ ഇങ്ങോട്ടൊന്ന് നോക്കും. വളവ്. എന്താ ഇറങ്ങ.
ഇതെന്താ പഴം വേണ്ടേ?
പഴക്കണ്ടോ? ഞാൻ തിന്നു. ആ, ആയിക്കെടുത്തോ. ചിക്കൻ എടുക്കട്ടോ. ഈ സെഞ്ചി കൂടി. അത് പോട്ടെ. ഈ സാധനം എടുത്ത് ഇറങ്ങാം. ഓക്കെ.
എന്നാ ഇത് വേണ്ടേ?
നീച്ചു നീച്ചു. പിന്നെ ഇല്ലേ? പിന്നെ കുഴക്കാം. ചെറിയ പാത്രം കൊണ്ടേ പിന്നെ ഇതാവൂല. നോക്കട്ടെ, ഇങ്ങോട്ട് എടുത്താ. ഇങ്ങനെ കൂടി ചെരിച്ചു അവിടെ വേണത്.
കോള് വരുന്നുണ്ടല്ലോ.
ശരിയെന്നാ. നിർത്തിക്കളാ.
ഏ?
പഴം കൂട്ടില്ല.
സമയമുണ്ടല്ലോ.
സമയമുണ്ടല്ലേ?
ചെക്കൻ്റെ
ഞാൻ എന്നാ സെക്യൂരിന് കിട്ടിയ സാധനം അത് നോക്കാൻ വേണ്ടിട്ട് ഏതാ ഓനിക്കറിയായിരുന്നു.
ആ കയ്യിലുണ്ട്. ചോട്ടയാണ് ചോട്ട.
ചോട്ട
അയ്യോ ജയക്കെട്ടി കുത്തുണ്ടോ?
പണ്ടാരം.
അപ്പോണു
ചെറിയ കൂരാൻ കുട്ടി മതിയോ? ഇങ്ങോട്ട് നോക്കി നോക്കി.
കിട്ടിയോ? ഇതുമുണ്ട്. എന്നാ ഇതെടുത്താ.
ഓൻ്റെ കയ്യിൽ കൊടുക്കേ. നേരത്തെ റെഡി ആവില്ല. അയിമ എന്താ ഒരു കൂട്ടനെ കൊത്താനത് ഇതിലും നടക്കട്ടെ.
എന്നാ അങ്ങനെ എടുത്തോ. ഉണ്ട് ഉണ്ട്, ചെറുതാ. അല്ലേ? കിട്ടിയോ നോക്കട്ടെ.
പിന്നെ സാധനല്ലേ?
ഞാൻ ഇത് കാട്ടിക്കാം, ഈര കാട്ടിക്കാം. ചുക്കിളി എത്രേ
എന്ത്
എടുക്കാൻ പറഞ്ഞ എടുക്കണം.
ആ സെറ്റ്.
തെറ്റ് പറ്റിയാവൂലേ? ഞാൻ ചുക്കിളിക്ക പിടിക്കണത്.
എവിടെ കിട്ടിയത്?
ഇതിലാകെ രണ്ട് കൂരാൻ കുട്ടികളെ ഇപ്പൊ വന്നിട്ടുള്ളേ.
എപ്പാ നിങ്ങള്?
അത് അയിമുണ്ട് മീൻ, അയിമ മീനുണ്ട്. മറ്റേ അത് പിടിച്ചേട്ടോ. മറ്റേ മീനുണ്ട്. അത് ഞാൻ കയറാം. ഞാൻ തൊട്ടാ. വാ വാ വാ.
അങ്ങോട്ടും വരണോ?
Hi cameraman.
നമസ്കാരം. ഇനി ഇവിടെ കയറി പാമ്പും കൊത്തിച്ചാവോ?
ഒരു പേടി
കൂരാൻ. ഇത് മാതിട്ടതാ.
ഇയാളാ അജ്ജ് കൊളാക്കിയല്ലോ. ജയ കേട്ടോ. എടാ വീഡിയോ എടുക്കട്ടോ. നിക്ക് നിക്ക് നിക്ക്. ആരു കണക്കല്ലേ മുത്തുമണി? ആ എടാ ജാ വല എടുത്തു വരും. ആ ബാഗിലുണ്ട് ഒരു വല. എടാ മുത്ത്, ഇത് ഉള്ളിലേക്ക് കേറുന്ന അസറു എന്നോട് പറയണേ. വലിച്ച് കയറ്റല്ലേ, പൊട്ടത്തരം കാട്ടല്ലേ.
ലൂസായി കൊടുക്ക പോ.
ഇത് ആദ്യമായിട്ട് കയറ്റ. ലൂസാക്കി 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 ഇവിടെ അസറ ലൂസാക്കി ഇവിടെ.
ലൂസാക്കി പോണ.
ഞാനോട് പറഞ്ഞില്ലേ സാധനം കയറ്റരുത്.
അങ്ങോട്ട് ലൂസാക്കി വിട്ടോ, അത് പോയിക്കോട്ടെ.
ലൂസാക്ക ലൂസാക്ക ലൂസാക്കിയോ?
ആ പൊന്തേക്ക് കയറ്റില്ല, അതിനെ പൊന്തേക്ക് കയറണ്ട.
വലിച്ചല്ലടാ ലൂസൂടെ.
ലൂസ് തന്നെയാണ്. ഇങ്ങോട്ട് നോക്ക്.
പോയിട്ടുണ്ടോ? പോയിക്കണോ?
ഇല്ല ഇല്ല ഇല്ല, ഇതാ പോണ്ട്.
സാധനമുണ്ട്, അത് പുറത്തേക്ക് പോട്ടെ.
എടാ എടുക്കയ്യാ.
സാധനം പോണ്ട്, നല്ല പോക്കാ പോണേ.
എടാ ആ പൊന്തേക്ക് കയറണ്ട കേട്ടോ, അയക്കാറില്ലേ,
ആ അങ്ങോട്ട് അതോ
ബാക്കി പിന്നെ നോക്കാം, അത് നോക്കാം.
അയക്കാറില്ല കേട്ടോ.
ലൂസായിട്ടോ ഈരാ.
ഇങ്ങോട്ട് ലൂസാ. നിങ്ങൾക്ക് വണ്ടോളോടുണ്ട്.
ഇതമ്മോ
എന്താണ് ഇവിടെ അടുത്തന്നെ മീൻ അടുത്തുണ്ട്.
നിങ്ങൾ മേലക്കട് കയറിക്കളി. നിങ്ങൾ അടുത്തുണ്ട്, നിങ്ങൾ അടുത്ത് തന്നെ ഉണ്ടാവും. ഒന്നൊരു കേറുന്നല്ലേ സാധനം പണയില്ലേ. അതാ വന്നത്. ഇത്തരം കളിച്ചോട്ടെ, ഇങ്ങോട്ട് പോന്നോളൂ. മറ്റേ സ്ഥലത്ത് വേണ്ടിട്ട് പോകാൻ
കരിയാണല്ലേ?
ആ കരിമീനാണ്.
അവിടെ നിന്ന് മുഴക്കി കരിമീനാണ്.
പരപ്പ് കാണാൻ. ആ ആ
അത് പിടിച്ചടാ. കൊണ്ടേക്കാ കൊണ്ടേക്കാ.
ഇതെന്താ കട്ടില്ലേ?
രോഹുല്ലേ, രോഹുണ്. അന്നിനു
ഇടയ്ക്ക് ചായ വലിച്ച് വലിച്ച് ഇതിനുള്ളിൽ കയറ്റാൻ നിൽക്കുന്നത്
ഇനി കുഴപ്പമില്ല.
ഞാനവിടെ കയറിയാലേ പിന്നെ പണ്ടറൊക്കെ പാടെ കയറി.
ഞാൻ പറഞ്ഞു. ആ പൊട്ടിയാണ് പോവും, ചുരുണ്ട് പൊട്ടി പോവും. മീൻ കാട്ടുള്ളൂ.
വാ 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 കുട്ടി പോവാ. അത് ഇതായിക്കണു, ലോക്കായിക്കണു.
ഏല കുടുങ്ങിക്കണ നോക്കിച്ച്.
പാകലേ തലമെന്നല്ല, ഈ സൈഡിലാണ്.
ബോഡിയിലാ കുടുങ്ങി, ചെളുക്കിലാണ്.
വയറിലാ കുണിക്കണ്.
ചേളെ കൂടെ അല്ലേ?
രണ്ട്. ഉണ്ടാവും.
രണ്ടെണ്ണം ഉണ്ടാവും.
ഒന്നര ഒന്ന്.
ഒന്നൊക്കെ ഉണ്ട്, ഒന്നൊന്നരയൊക്കെ ഉണ്ടാവും.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഏല ഞാനതാ അത്ഭുതപ്പെട്ടിക്കണേ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതോ സാധനം കിട്ടി.
ഇതേ മറ്റേ
ഇതിന്റെ ഒരു 5 കിലോനും പിന്നെ കട്ടിലേന്റെ ഒരു
ഭാഗ്യാണ് ഇങ്ങോട്ടോക്കാ.
എന്താ പേര്? കുയിലോ?
5-6 കിലോനും.
ഒക്കെ ഇങ്ങോട്ടാ.
കുയില് കുയില്.
ഇത് ഭാഗ്യല്ല, ഇത് എവിടെ കൊളത്തിക്കണോ?
ഭാഗ്യം എവിടെ നോക്കിച്ചേ. സെറ്റ് സെറ്റ് അടിച്ച മഹൻ. ഏയ്.
ഇതാട്ടിട്ടേ കൊമ്പിനത്.
മതി വരിയല്ലേ?